നല്ല ഒരു കുഞ്ഞുള്ളി ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിന് മറ്റൊരു കറിയും വേണ്ട അല്ലേ? നല്ല ചൂട് ചോറിന് പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്നതിനിടയിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ഇത് നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഞാൻ ഈ ഒരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കൂടെ ഒരു 4-5 കറിവേപ്പില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വാളൻപുളി പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു അരനെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് തിരുമിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ മതിയാവും. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ചൂട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഒരു പിഞ്ചളവിൽ പഞ്ചസാര. ഇതിൻ്റെ ആ ഒരു എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മാത്രം കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള എരിവും കാര്യങ്ങളൊക്കെയാണ്. ചോറിന് മാത്രമല്ല ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മടിക്കാതെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടേക്കണേ. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.